മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ വർഗീസച്ച, എപ്പിസ്കോപ്പൽ വികാരിയായ ഫ്രാൻസിസ്കോച്ച, ഈ ഇടവകയുടെ വികാരിയച്ഛനായ ജോസഫ് അച്ഛ, ബഹുമാനപ്പെട്ട വൈദികരെ, ഇന്ന് ആദ്യ കുർബാന സ്വീകരിക്കാനായിട്ട് ഒരുങ്ങി അൾത്താരയ്ക്ക് മുമ്പിലായിരിക്കുന്ന എയ്ഡൻ ആൻ്റണി, അപ്പച്ചനായ ആൻ്റണി, അമ്മ ബ്ലസ്സി, പ്രിയമുള്ള ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഡോക്ടറിൻ്റെ അടുക്കൽ ഒറ്റ ചോദ്യവുമായിട്ട് നിൽക്കുകയാണ്. അവൻ്റെ ആവശ്യവും അവൻ്റെ ചോദ്യവും അവൻ്റെ കണ്ണീരും ഒന്ന് മാത്രം: എനിക്ക് ആദ്യ കുർബാന സ്വീകരിക്കുന്ന അന്ന് മാത്രം എൻ്റെ തലയിൽ വന്നിരിക്കുന്ന വലിയൊരു ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള മുഴം നീക്കുന്നതിന് അത് വേറൊരു ദിവസത്തേക്ക് മാറ്റിവെക്കണം. കരഞ്ഞു പറയുന്നുണ്ട് ഡോക്ടറിൻ്റെ അടുക്കൽ, മറ്റൊരു ദിവസത്തേക്ക് മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടും കരഞ്ഞുകൊണ്ട് വികാരിയച്ഛൻ്റെ അടുക്കലും ഓടി വന്ന് പറഞ്ഞു, ആ ദിവസം മാത്രം മാറ്റിത്തരണം, ഞാൻ അത്രമാത്രം ഒരുങ്ങി എൻ്റെ ഈശോയെ സ്വീകരിക്കാനായിട്ട്. എയ്ഡൻ ജർമ്മനിയിൽ നിന്നും ആ കുടുംബമായിട്ടും അതോടൊപ്പം തന്നെ ഇറ്റലിയിൽ നിന്നും വർഗീസ് അച്ഛനൊക്കെ വന്നിരിക്കുന്നത് ഈ ഒരു ദിവസത്തിൻ്റെ ഒരുക്കത്തോടുകൂടെയാണ്. അത്രമാത്രം ഒരുങ്ങിയിട്ടുണ്ട് എയ്ഡൻ. കാരണം ജർമ്മനിയിൽ വെച്ചും ഒരുങ്ങി ഇവിടെ വന്നും ഒരുങ്ങിയാണ് എയ്ഡൻ ഇവിടെ അൾത്താരയ്ക്ക് മുമ്പിലായിരിക്കുക. ഈശോയോട് ചേർന്ന് നിന്ന് ഇനിയുള്ള നാളുകൾ കൂടുതൽ കൂടുതൽ ദൈവകൃപകളോടെ അനുഗ്രഹങ്ങളോടെ ജീവിക്കാനുള്ള കൃപ എനിക്ക് നൽകണമേ എന്ന് എയ്ഡൻ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഞങ്ങൾ ഓരോരുത്തരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ കുഞ്ഞു മകനായിട്ട് വളരുവാൻ, ഈശോയുടെ മകനായിട്ട് വളരാൻ നിനക്കെന്നും സാധിക്കട്ടെ. അതിനുള്ള കൃപ ദൈവം ഈശോയിലൂടെ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ബലി ആരംഭിക്കാം.
സഹോദരരെ, ദിവ്യരഹസ്യങ്ങൾ കൊണ്ടാടുന്നതിന് നാം യോഗ്യരാകേണ്ടതിന് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയാം. സർവശക്തനായ ദൈവത്തോടും
സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവം.